ഇത് നാദാനന്ദജിയുമായിട്ട് നടന്ന ഒരു സംഭാഷണത്തിൻ്റെ അടുത്ത ഭാഗമാണ്. പലരും നാദാനന്ദജിയെക്കുറിച്ച് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നാദാനന്ദജിയുടെ ഓട്ടോബയോഗ്രഫി ഞാൻ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതിൻ്റെ ആ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാദാനന്ദജി എഴുതിയ ആ ഓട്ടോബയോഗ്രഫിയിൽ നിന്നും അദ്ദേഹം എങ്ങനെയാണ് ഈ ഹിമാലയത്തിൽ അല്ലെങ്കിൽ ഗ്യാൻഗഞ്ചിൽ എത്തിയത് എന്നൊക്കെയുള്ളത് മനസ്സിലാകും. അത് കേൾക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാകും. അപ്പോൾ എന്നോടിങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല നാദാനന്ദജി ആരാണ് എന്നൊക്കെ. ഗുരുജി ഇപ്പൊ പറഞ്ഞല്ലോ ഗുരുജി തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്.
ഉണ്ട്.
അതൊരു അവധൂതന്റെ രീതികൾ കൊണ്ടാണ്. കാരണം പലപ്പോഴും അവധൂതന്മാര് ഭയങ്കര
അതെ, ബാല പിശാച ഉന്മ ഉന്മത്ത.
അതെ അല്ലേ, ഈ സമൂഹത്തിന്റെ എന്താ പറയണ അതിന് എല്ലാത്തിനും തകർത്തെറിയണ.
ആ, അയാൾക്ക് സമൂഹമായിട്ടൊരു ബന്ധമില്ല. അയാളൊരു വിഗ്രഹവഞ്ചകനാണ്.
ആ ഹാ ഹാ
അയാൾക്ക് സമൂഹമായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല.
ഉം.
പക്ഷേ സമൂഹത്തോട് അയാളുടെ അത്രയും കമ്മിറ്റ്മെൻ്റ് ഉള്ള വേറൊരാൾ ഇല്ല.
വേറെ ആരും ഇല്ല. ആ
കഴിഞ്ഞ ആദ്യത്തെ ആ സ്ട്രേഞ്ച് എന്നുള്ള ഫിലിം ഇവർ ചെയ്യുമ്പോൾ മോഹൻജിയുടെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നല്ലോ, Avadhutas are night gods of universe എന്നാണ് മൂപ്പര് അതേക്കുറിച്ച് പറഞ്ഞത്.
ഉം. ഉം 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 ഉം.
അപ്പോൾ ഈ ഒരു ഒരു ചൗക്കിദാരനെ പോലെ ജീവിക്കുക, അല്ലെങ്കിൽ ഒരു ജോക്കറിനെ പോലെ കരയുക, ചിരിക്കുക, അതവൻ്റെ ജീവിതത്തിനൊരു ഭാഗം. ഞാൻ ഒന്നിനൊരു ഉദാഹരണം പറയാം. നമ്മൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മായിയമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ മായിയമ്മ ശരിക്കും ധരിച്ചവർ എത്ര പേരുണ്ട്? പൂന്തുറ പൂന്തുറ കന്യാകുമാരി പൂന്തുറ സിദ്ധനെ അറിഞ്ഞ എത്ര ആൾക്കാരുണ്ട്?
കന്യാ കന്യാകുമാരി. ആ മാരിയമ്മ.
ഏഹ് ഈ തലയിൽ കൈ ചൂടൊക്കെ വെച്ചിരുന്ന തലശ്ശേരിയിലെ അമ്മ അറിഞ്ഞ എത്ര ആൾക്കാരുണ്ട്? കോഴിക്കോടുണ്ടായിരുന്ന അച്ചാർ സ്വാമി അറിഞ്ഞ ആൾക്കാരുണ്ട്? നാദാനന്ദ അറിഞ്ഞ എത്ര ആൾക്കാരുണ്ട്?
അല്ല, പലപ്പോഴും ഇവരെ കണ്ടാൽ തന്നെ നമ്മൾ ഭ്രാന്തന്മാരാണ് അങ്ങനെയൊക്കെ ധരിച്ചങ്ങ് പോവും സമൂഹം.
ഇന്നും ഇന്നും എനിക്ക് ആ ലെവലുണ്ട്. ഇന്നും എനിക്ക് ഞാനിപ്പോൾ കുറച്ച് നല്ലൊരു വസ്ത്രമൊക്കെ ഇട്ട് നടക്കുമ്പോഴത്തോ ഈ സംതിങ് സ്പെഷ്യൽ എന്നൊക്കെ ആൾക്കാർ തോന്നി തുടങ്ങിയിട്ടുണ്ട്.
ആ
പണ്ടൊന്നും അങ്ങനെയായിരുന്നില്ല.
ആ
ഉണ്ടെങ്കിൽ ഒരു കവിനോ അല്ലെങ്കിൽ എവിടെയോ ഒരു ഫോട്ടോ ഒക്കെ ഞാൻ കാണിച്ചില്ല, ഒരു ഒരു സാധനമൊക്കെ ഇട്ടിങ്ങനെ നടക്കാന്നുള്ളതല്ല. പക്ഷെ ഇതൊന്നും അല്ല.
ഉം.
നമ്മളൊരു ഗുരുവിനെ ഒരു അവധൂതനെ അടുത്ത് പോകുമ്പോൾ ഒരു പ്രീ കൺസെപ്ഷനോടുകൂടിയാണ്, ഒരു മുൻകൂർ ധാരണയോടുകൂടിയാണ് പോകുന്നത്.
ഉം.
ഇയാൾ ഇങ്ങനെ ആവണം, എന്നെ പോലെ ആവണം, എൻ്റെ വിചാരം പോലെ ആവണം.
ഉം.
അതാവില്ല.
ഉം.
അവിടെ ചെന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കിയ ചീട്ട് കൊട്ടാരങ്ങ തകർന്നങ്ങ് വീഴുക.
തകർന്നു പോകും.
അപ്പോൾ അവിടെ എന്താവും? അയ്യോ, ഇത് വേറെ തെറ്റായ ഒരു സ്ഥലത്താണല്ലോ വന്നത്, ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. അല്ലെങ്കിൽ ഈ വലിയ വലിയ സെലിബ്രിറ്റി ഗുരുക്കന്മാരെ പോലെ പാൻറ്റും ഷർട്ടും കോട്ടും മുകളിലൊരു ജാക്കറ്റും ഒക്കെ ഇട്ട് ഇംഗ്ലീഷിൽ വർത്താനം പറഞ്ഞിട്ട്, ഇംഗ്ലീഷ് നമുക്ക് എല്ലാവർക്കും പറഞ്ഞൂടെ? അതല്ലല്ലോ ഇതിൻ്റെ പ്രധാനം. അനുഭവിച്ചതിനെയും അറിഞ്ഞതിനെയും പറഞ്ഞു കൊടുക്കുക, അവരെ അനുഭവിക്കുകയാണ് നമ്മുടെ കർത്തവ്യം, നമ്മുടെ ധർമ്മം.
പറയുന്നതിനൊക്കെ കൂടുതൽ ഗുരുക്കന്മാരുടെ അടുത്ത് വരുമ്പോ നമ്മള് അനുഭവിക്കുകയല്ലേ ചെയ്യുന്നത് ഗുരുജി.
അത് അനുഭവിക്കണം. അവർ ആ കപ്പാസിറ്റി കൊണ്ടാവണം, ആ പാത്രത കൊണ്ടാവണം വരുമ്പോൾ. അപ്പം മുൻകൂർ ഒരു ധാരണയും കൊണ്ട് ഇവൻ ഇങ്ങനെ ആവണമെന്ന് വിചാരിച്ച് വന്നു കഴിഞ്ഞാൽ അവരുടെ ധാരണ പൊളിഞ്ഞു. ഏ അപ്പം പോകുമ്പോൾ നമ്മൾ ബജാറിൽ ഒരു മിഠായി വാങ്ങാൻ പോകുമ്പോഴേ നമ്മൾ കൊണ്ടുപോകും സഞ്ചിയിൽ രാവിലെ തൂത്തുവാരിയ കച്ചറകൾ അതിനകത്തുണ്ടെങ്കിൽ അതിനകത്ത് മിഠായി വാങ്ങാൻ പറ്റില്ല.
അത് ശരിയാ. ഉം.
നമ്മുടെ ലൈഫ് അങ്ങനെയാണ്. എത്രയോ ജന്മങ്ങൾ കൊണ്ട് നമ്മൾ കൂട്ടിക്കെട്ടിയ കുറേയേറെ ബാഗേജ് നമ്മൾ അതെല്ലാം ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ഗുരുവിൻ്റെ അടുത്ത് പോകും.
ഓ ഉം.
അവിടെ നമുക്ക് എന്ത് കിട്ടും? അതേ നിറച്ച് തരും മിഠായി.
ഇതാണ് വളരെ സിമ്പിൾ. ഞാൻ ഒരു കാര്യം നിങ്ങളോട് തുറന്നു പറയാം, Spirituality is the easiest way in life. നിങ്ങൾ ഭൗതിക ജീവിതത്തിൽ ജീവിക്കും, നിങ്ങൾക്ക് ജോലി ചെയ്തോ അത് ചെയ്തോ ഇതോ, ആധ്യാത്മികത പോലെ സരളമായിട്ടുള്ള ഒരു മാർഗം ലോകത്തിലില്ല. പക്ഷേ നമുക്കൊരു ഒരു സ്വീകാര്യത ഉണ്ടാവണം, അക്സെപ്റ്റൻസ്.
ഉം. ഉം.
നമുക്കതില്ല. എന്നെ പോലെ എനിക്ക് പറ്റിയ ഗുരു വേണം എനിക്കെന്ന് തോന്നുന്ന ശിഷ്യന്മാർ വന്നു കഴിഞ്ഞാൽ നമുക്കതാവാൻ പറ്റില്ല, ആർക്കും അതാവാൻ പറ്റില്ല. ഉണ്ടാവും, നിങ്ങളുടെ പോക്കറ്റിൽ എത്ര ധനമുണ്ടെന്ന് നോക്കിയിട്ട് വരുന്ന ആളാണെന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങൾ പത്തോ അമ്പതിനായിരം രൂപ ദക്ഷിണ മേടിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് മന്ത്രങ്ങൾ പറഞ്ഞു തരുന്നത്.
ഉം.
ഇവിടെ ഒന്നുമില്ല. എൻ്റെ ലോകത്തിൽ എൻ്റെ നിഴൽ പോലും എൻ്റെ കൂട്ടത്തിലില്ല.
ഉം.
ഞാൻ തനിച്ച്, ഞാൻ തനിച്ചാവുമ്പോൾ ഈ ലോകം മുഴുവൻ ഞാൻ നിറഞ്ഞിരിക്കുകയാണ്. ഞാൻ മാറി നിൽക്കുകയാകുമ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾ ആരാണെങ്കിലും അതിനാണ്.
ഉം.
നിങ്ങൾ ഞാൻ എന്നുള്ള ഭാവത്തിൽ നിൽക്കുമ്പോൾ ബോഡി കോൺഷ്യസിൽ വെച്ചിട്ട് നിങ്ങൾ പറയുമ്പോൾ, ശരീരപ്രജ്ഞയിൽ വെച്ച് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളിലോട്ട് ഒതുങ്ങുകയാണ്.
ഉം.
അതല്ലാതെ ഞാനിതല്ല, ഞാൻ അതാണ്, ഏതോ ബ്രഹ്മത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു സത്യം മാത്രമാണെന്നുള്ള ഭാവത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ഭാവത്തെ സ്വീകരിക്കാൻ ആൾക്കാർക്ക് കഷ്ടമുണ്ട്.
ഉം.
കാരണം we are addicted to the external things. ബാഹ്യ ഇയാളിങ്ങനെ, അയാൾക്കൊരു നല്ല വീട്, ഞാൻ ഇന്നും ഇത്ര വർഷമായിട്ടും I possess nothing, എൻ്റേതായിട്ടൊന്നുമില്ല. എൻ്റെ ഗുരുജി എനിക്ക് തന്ന ആ ഭിക്ഷാപാത്രം അല്ലാതെ വേറെ ഒന്നുമില്ല. ഭിക്ഷാപാത്രം ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം.
ആ ഭിക്ഷാപാത്രത്തെ പറ്റി ആ ഓട്ടോബയോഗ്രഫിയിൽ പറയുന്നുണ്ട്, ഒരു കപ്പ. ആ
It's it's A celestial പാത്രം. അത്
നിത്യാനന്ദ ഗുരുവിന്റെ കയ്യിൽ നിന്ന് അതിനു മുമ്പ്.
അല്ലല്ല, മഹാവതാർ ബാബയും തുടങ്ങുകയാണ്.
ഓ.
മഹാവതാർ ബാബയും തുടങ്ങിയിട്ട് വന്ന് I am the tenth Guru using it.
ഉം, ഉം,
ഏഹ് അതിൽ ഒരു ചില പ്രത്യേകതകളൊക്കെ ഉണ്ട് ഇതിന്. ഏഹ് അപ്പോൾ ഞാൻ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ യാത്ര തുടങ്ങിയാലേ അവസാനിക്കാനാവുള്ളൂ.
ഉം, ഉം, ഉം,
ബാക്കിയുള്ള യാത്ര ഇങ്ങനെ എത്രയോ പ്രാവശ്യം അവസാനിച്ചിട്ടുണ്ടാവും.
ഉം.
പക്ഷേ
ഗുരു ഞങ്ങളെ എന്നെ നിങ്ങളെ എന്നൊന്നും പറയല്ലേ, ഗുരുവായിട്ട് കമ്പയർ ചെയ്യാനൊന്നും നമ്മളെ പറ്റില്ല.
ഇനിയും പറഞ്ഞു ഇല്ല, കമ്പയർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാവരും ഒരേ ഒരേ ആത്മാവ് മാത്രമുള്ളപ്പം കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല.
ആ,
പക്ഷെ നമ്മളെല്ലാം ഒന്നെന്നുള്ള ഭാവത്തിൽ വരുന്നില്ലല്ലോ, ബാഹ്യഭാവത്തിൽ വരുന്നല്ലേ ഉള്ളൂ.
ആ, അത് ശരിയാ. ഇല്ല, ദ്വൈതം.
തുടങ്ങി
ആ, അയ്യോ, എനിക്ക് ഞാൻ തൊടാം.
കേട്ടോ, കൈ കഴുകിയിട്ടുണ്ട്.
ഞാൻ അറിയാണ്ട് അങ്ങോട്ട് കണ്ടപ്പോ കൈ കഴുകി.
ഇന്നലെ കണ്ടതല്ലേ? ഇതാ ഒന്ന് കൈ വെച്ചു. ഇത് ഇതുകൊണ്ട് സന്യാസം തന്നില്ല കേട്ടോ, തെറ്റിദ്ധരിക്കല്ലേ.
ദൈവമേ.
നല്ല ഇത് പോട്ടണ മോളെ. ഇത് മഹാവതാര ബാബയിൽ തുടങ്ങി എൻ്റെ അമ്മ വരെ ഉപയോഗിച്ച അവസാനം ഞാൻ ഉപയോഗിച്ചു. ഇതിനുശേഷം ആരാന്ന് എനിക്കറിയില്ല. ഏ ഇത് തരുമ്പോൾ അമ്മയൊരു വാക്ക് പറഞ്ഞിരുന്നു, അസാ അസാവധാനം ആയിട്ട് ഇത് പൊട്ടിയാൽ പിന്നെ ഞാനും ഉണ്ടാവില്ല, നീയും ഉണ്ടാവില്ല.
അയ്യോ.
ഇന്നിപ്പം സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അത് പണ്ടിതാ ഭിക്ഷ വാങ്ങിച്ചിരുന്നേ. ഈ ചേച്ചിയാണ് എൻ്റെ കൺട്രോൾ കുറേ വർഷമായിട്ട്. ഏ
അതല്ലേ.
ഞാൻ എടുക്കാറില്ല ഇത്, കാരണം അതൊരു ഒരു ഇമോഷണൽ ഫാക്ടറാണത് എടുക്കാൻ വേണ്ടിയിട്ട്.
ആ, ഇത് ചോദിക്കാനൊക്കെ ആ ഇത് ചോദിക്കാനൊക്കെ ആയിട്ട് ആൾക്കാർ വന്നല്ലോ അല്ലേ?
ഇപ്പം എഡിറ്റ് ചെയ്തോളൂ കേട്ടോ.
മറ്റേ ഇവിടെ കാമാഖ്യയിൽ
പോയല്ലോ.
ഇല്ല, അയാളെ തട്ടിപ്പറിക്കാൻ നോക്കി. ഇവർ ഞങ്ങളുടെ ഗുരുവിനാണെന്ന് പറഞ്ഞ് ഇവിടുത്തെ ആൾക്കാർ കാണാൻ വന്നു. എന്നിട്ട് അതെനിക്ക് തരണമെന്ന് പറഞ്ഞു. അത് തരില്ല. എങ്ങനെ തരാൻ പറ്റും? എനിക്ക് എൻ്റെ എൻ്റെ ഗുരു തന്നു.
അമ്മ തന്നല്ലേ? ആ.
എനിക്കതാണ് പ്രധാനം. ഉം. ഞാൻ ചോദിച്ചു.
ഈ കാണുന്നത് ആന്ധ്രാപ്രദേശിലെ കർണൂലിലുള്ള ആശ്രയ ട്രസ്റ്റിലുള്ള ശിവലിംഗ പ്രതിഷ്ഠയും നന്ദിയുടെ പ്രതിഷ്ഠയുമാണ്. ദേവിയുടെ നവഭാവങ്ങളെ ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഭൈരവൻ്റെ നവഭാവങ്ങളെയും ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. ഇത് വളരെ ശക്തിയുള്ള ഒരു പ്രതിഷ്ഠയാണ്. ദത്താത്രേയ പ്രതിഷ്ഠ. ഇവിടെ ശ്രീശൈലത്തേക്ക് നടന്നു പോകുന്നവർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവർക്ക് പാദസേവ ചെയ്യുവാനായിട്ട് വോളണ്ടിയേഴ്സ് തയ്യാറായിട്ടുണ്ട്. അവർക്ക് താമസിക്കുവാനും വേറെ സ്ഥലമുണ്ട്. ഇത് ആശ്രയ ട്രസ്റ്റിലുള്ള വൃക്ഷങ്ങളാണ്. ഗുരുജി തന്നെ നട്ടുപിടിപ്പിച്ച വൃക്ഷങ്ങൾ. ഇവിടെ പറയുന്നത് നമ്മൾ സാധാരണ മൂന്നിലയുള്ള കൂവളത്തിൻ്റെ ഇലയല്ലേ കണ്ടിട്ടുള്ളൂ. ഇവിടെ ഗുരുജി വെച്ച് പിടിപ്പിച്ച ചില കൂവളങ്ങൾക്ക് അതിൽ കൂടുതൽ അഞ്ചോ ആറോ ദളങ്ങളായിട്ടുള്ള ഇലകളുണ്ടെന്ന് പറയുന്നു. എനിക്ക് അതിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ സാധിച്ചില്ല.